കാഞ്ഞങ്ങാട് ആവിയിൽ ഇരുനില വീടിന് തീപിടിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1.30-ഓടെയാണ് സംഭവം. പാണത്തൂർ സ്വദേശി ഇസ്മയിൽ ഹാജിയുടെ വീടിന്റെ രണ്ടാം നിലയിലെ മുറിയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇതുമൂലം 3 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Short സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് വിവരം. ഒരു മുറി പൂർണ്ണമായും കത്തിനശിച്ചു. ഇസ്മായിൽ ഹാജി പള്ളിയിൽ പോയ സമയത്തായിരുന്നു തീപിടുത്തം. വിവരമറിഞ്ഞ് ധാരാളം ആളുകൾ സ്ഥലത്തെത്തി. പിന്നാലെ കാഞ്ഞങ്ങാട് അഗ്നിരക്ഷാനിലയത്തിൽ നിന്നും രണ്ട് യൂണിറ്റ് സേനാംഗങ്ങളെത്തി തീ അണയ്ക്കുകയായിരുന്നു. ഏകദേശം 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സ്റ്റേഷൻ ഓഫീസർ പി.വി. പവിത്രന്റെ നേതൃത്വത്തിൽ senior fire and rescue officer Ganesan Kinattinkara, ഡ്രൈവർമാരായ E K. Ajith, A Shah Jahan, rescue ഓഫീസർമാരായ K Biju, C V. Ajith, P Anilesh, B Aneesh, ഹോംഗാർഡുമാരായ K V. Ramachandran, P K. Dhanesh എന്നിവരും ഒപ്പം നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Kanhangad.